നമസ്കാരം. ഈ നമ്മുടെ ചാനലിൽ സമകാലിക വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ PSCയെ കുറിച്ച് കൂടി ചർച്ച ചെയ്യാതെ പോകുന്നത് ശരിയല്ല. PSCയിൽ പല അംഗങ്ങളും എനിക്ക് പരിചയക്കാരുണ്ട്. എന്നാൽ പോലും ഇത് ചർച്ച ചെയ്യേണ്ടി ഇതേ പോകാൻ കഴിയും. PSCയിൽ ഇപ്പോൾ 21 അംഗങ്ങളുണ്ട്. ഞാൻ പ്രളയം കഴിഞ്ഞതിന് ശേഷം പെയ്ത്ത് വെള്ളം പറഞ്ഞതും പറയാത്തതും ആനന്ദ കേരളത്തിന്റെ ആമുഖം എന്ന് പറഞ്ഞ് 2047 കേരളം എങ്ങനെയായിരിക്കുമെന്ന് 2024-ൽ ഒരാൾ ചിന്തിക്കുന്ന ഒരു കുറച്ച് പേര് ചിന്തിക്കുന്നതനുസരിച്ച് 2047-ൽ 2040 എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടി 100 വർഷമാകുമ്പോൾ കേരളം എങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. കുറച്ച് ആ പുസ്തകം തയ്യാറാക്കി പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് ശ്രീ ബിനോയ് വിശ്വം, അതുപോലെ തന്നെ ശ്രീ MA baby, Shri അങ്ങനെ തുടങ്ങിയ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ, പിന്നെ ശ്രീ കുമ്മനം രാജശേഖരൻ, BJPയുടെ ശ്രീ വി മുരളീധരൻ, അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും പ്രധാനപ്പെട്ട ശ്രീ സുരേന്ദ്രൻ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രധാനപ്പെട്ട നേതാക്കൾക്ക് എത്തിച്ചിരുന്നു ഞാൻ. പിന്നെ ചീഫ് സെക്രട്ടറിമാർക്ക് എത്തിച്ചു, മുൻ ചീഫ് സെക്രട്ടറി, അതൊക്കെ ഒരുപാട് ആളുകൾക്ക് ഞാൻ എത്തിച്ചിരുന്നു. ആ പുസ്തകം ഒരു 100-300 പേജുള്ള പുസ്തകമാണ്. അതിനകത്ത് ഒരുപാട് മേഖലകളെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, ഓരോ മേഖല ഇങ്ങനെ പരിഷ്കരിക്കുന്നതിനെ കുറിച്ചാണ്. 2047-നകത്ത് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഒരു ആനന്ദ കേരളം 2047-ഓടുകൂടി വരുന്നതിനെ കുറിച്ചാണ് ആ പുസ്തകം. അതിലൊരു ചാപ്റ്റർ നമ്മുടെ ഈ PSCയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സി ദിവാകരൻ സാറ് ഒരു കമന്റ് ട്രോള് പറഞ്ഞായിരുന്നു, ട്രോളല്ല കമന്റ് പറഞ്ഞു, എല്ലാവർക്കും ടെസ്റ്റ് നടത്തുന്ന PSC മെമ്പേഴ്സിന് ടെസ്റ്റ് ഇല്ല, PSC അംഗമാകാൻ ടെസ്റ്റ് ഇല്ല. നല്ല രസമാണ്, ശരിയാണ്, എല്ലാവർക്കും ടെസ്റ്റ് നടത്തും, PSC അംഗമാകാൻ ടെസ്റ്റ് വേണ്ട. PSC അംഗമാകണമെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, എല്ലാ PSC അംഗത്വം ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്ക് വീതിച്ചു കൊടുക്കും. അത് നിർത്തേണ്ട സമയമായി. വീതിച്ചു കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അവരുടെ പാർട്ടിയിലെ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യും. ഇപ്പൊ CPM-ന് കിട്ടി കഴിഞ്ഞാൽ CPM-ലെ പാർട്ടികളെ അക്കോമഡേറ്റ് ചെയ്യും പാർട്ടിക്കാരെ. CPIക്ക് കിട്ടിയാൽ CPIയിലുള്ളവരെ അക്കോമഡേറ്റ് ചെയ്യും. അവരെന്ത് ചെയ്യും? അവരിത് പങ്കുവെച്ച് നോക്കുമ്പോൾ സർവീസ് സംഘടന എന്നുള്ളവർക്ക് കൊടുക്കണോ, തൊഴിലാളി സംഘടന എന്നുള്ളവർക്ക് കൊടുക്കണമോ, അവർക്ക് കിട്ടിയ മറ്റ് സീറ്റുകൾ, മറ്റ് സ്ഥാപനങ്ങളുടെ മേധാവികളെയൊക്കെ ഫിക്സ് ചെയ്യുന്നതിൽ അവർക്ക് കിട്ടിയ പങ്കാളിത്തം കൊടുത്തു കൊടുത്ത് അങ്ങനെ എല്ലാവരും വെച്ച് കഴിഞ്ഞ് പരാതി, എല്ലാവരുടെ കാര്യം പരിഹരിച്ചപ്പോഴാണ് ഒരു ഒന്നോ രണ്ടോ ടീമിന് പരാതി, ഞങ്ങൾക്ക് ഞങ്ങളുടെ റെപ്രസെൻറ്റേഷൻ വന്നില്ല ഗവൺമെന്റിൽ. അപ്പൊ നോക്കിയപ്പോഴാണ് PSCക്ക് ഒരു ഒഴിവ് കിടക്കുന്നെങ്കിൽ പിന്നെ അയാളെ PSCക്ക് വയ്ക്കാം. ഇങ്ങനെ വേണ്ടപ്പെട്ട ആളുകളിലെ ഒരുപാട് പേര് PSC മെമ്പർമാരായിട്ടുണ്ട്. 21 പേരുണ്ട് PSC മെമ്പർമാർ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, വർഷം മുഴുവൻ ഇങ്ങനെ LDC, അതുപോലെ തന്നെ പിന്നെ പിയൂൺ തുടങ്ങിയ ലക്ഷക്കണക്കിന് ആളുകൾ എഴുതുന്ന ടെസ്റ്റുകൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ നടത്തേണ്ട കാര്യമില്ല. ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഡിപ്പാർട്ട്മെന്റ് അടിസ്ഥാനത്തിൽ ഒരു വലിയ ലിസ്റ്റ് ഇടുന്നു, 5 വർഷത്തേക്ക് ലിസ്റ്റ് കാത്തു വയ്ക്കുന്നു. അപ്പോൾ ഒരാൾ 25 വയസ്സിൽ ടെസ്റ്റ് എഴുതാൻ തുടങ്ങിയാൽ ഒരു 30 വയസ്സിലായിരിക്കും ചിലപ്പോൾ ടെസ്റ്റ് എഴുതിയാൽ കയറുന്നത്. കയറിയാൽ ലിസ്റ്റ് ഒരു 5 വർഷം കിടക്കും. ഉടനെ 35 വയസ്സ് വരെ അയാൾ കാത്തിരിക്കും. ആ യുവത്വത്തെ എന്തിനാ നമ്മൾ പറ്റിക്കുന്നത്? നമ്മൾ ലിസ്റ്റ് ഇട്ടാൽ അടുത്ത ആഴ്ച തന്നെ ലിസ്റ്റിൽ നിന്ന് ആളെ എടുക്കണം.
ലിസ്റ്റ് ഇടുക, അടുത്ത ആഴ്ച ആളെ എടുക്കുക. PSC ജില്ലാ തലത്തിലേക്ക് വിടുക. സംസ്ഥാന തലത്തിലൊരു PSCയുടെ ആവശ്യമില്ല, 21 അംഗങ്ങളുടെ ആവശ്യമില്ല. ഈ PSC പിരിച്ചുവിടുക. PSC പിരിച്ചുവിട്ടതിന് ശേഷം, പിരിച്ചുവിടുക എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ആളുകളെ വീട്ടിൽ പറഞ്ഞു വിടുക എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഈ പറഞ്ഞത്. പുനഃസംഘടിപ്പിക്കുക. ഓരോ ജില്ലകളിൽ നിന്നുള്ള PSC മെമ്പർമാർ പലരും ഉണ്ട് അവിടെ, പല ജില്ലകളിൽ നിന്ന് വന്നിട്ടുണ്ടാകും. അവർക്ക് ജില്ലാതല ചുമതല കൊടുക്കുക. ജില്ലാ തലത്തിലൊരു സംവിധാനം ഉണ്ടാക്കുക. എന്നിട്ട് ടെസ്റ്റ് ആൾക്കാരെ ആവശ്യമുള്ള തോന്നുമ്പോൾ അപ്പോൾ ടെസ്റ്റ് നടത്തുക, എടുക്കുക. അതുപോലെ പ്രൊമോഷന് PSC കമ്മിറ്റിയുടെ ആവശ്യമൊന്നുമില്ലെന്നേ. അതൊക്കെ കമ്പ്യൂട്ടറൈസ് ചെയ്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. DPC committee, ഇതൊക്കെ എത്ര പഴഞ്ചൻ ആശയമാണ്. പെർഫോമൻസ് അനുസരിച്ച് ഒരു പെർഫോമൻസ് ഇൻഡെക്സ് ഉണ്ടാക്കി സർക്കാർ ഉദ്യോഗസ്ഥർ ജോലി കയറുമ്പോൾ തന്നെ പെർഫോമൻസ് ഇൻഡെക്സ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഇൻഡെക്സ് അവർക്ക് തന്നെ ഫില്ല് ചെയ്യാം. 3 മാസം 6 മാസം കൂടുമ്പോൾ അവർക്ക് തന്നെ ആ പെർഫോമൻസ് ഇൻഡെക്സ് ഫില്ല് ചെയ്യാം. ആ പെർഫോമൻസ് ഇൻഡെക്സ് അനുസരിച്ച് അവരുടെ സ്വഭാവം, അഴിമതി ചെയ്ത കാര്യങ്ങൾ, അവരുടെ ഫയൽ നോക്കാനുള്ള കഴിവ്, എത്ര ഫയൽ നോക്കി, ഇങ്ങനെ ഓരോ കാര്യം എന്തൊക്കെ ചെയ്യാം. പിന്നെ കോളേജിലാണെങ്കിൽ അല്ലെങ്കിൽ സ്കൂളിലാണെങ്കിൽ എത്ര അക്കാഡമിക് കാര്യങ്ങൾ ചെയ്തു, ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഇൻഡെക്സ് തീരുമാനിക്കാം. അപ്പോൾ ആളുകൾക്ക് തന്നെ തീരുമാനിക്കാം എൻ്റെ ഇൻഡെക്സ് എത്രയാണ്. ഞാനൊരു ജോലി കയറി കഴിഞ്ഞാൽ ഒരു 2 മാസം 3 മാസം കഴിയുമ്പോൾ എൻ്റെ ഇൻഡെക്സ് എത്രയാണ്, ഇത്രയാണ്. അപ്പോൾ എനിക്ക് തന്നെ അറിയാം എനിക്ക് പ്രൊമോഷൻ കിട്ടുമോ. ആ ഇൻഡെക്സിനെ കൂട്ടിയെടുക്കുക, അതിൽ പ്രൊമോഷൻ കൊടുക്കുക. ഒരു ശല്യമില്ല. ഇവിടെ DPC കൂടുന്നു, പിന്നെ അതിൻ്റെ കുറേ ചടങ്ങുകൾ. എന്തിനാണ് ഈ കാലഘട്ടത്തിലെല്ലാം കമ്പ്യൂട്ടറൈസ് ചെയ്ത് മുഴുവൻ സാധനവും വീട്ടിൽ കിട്ടുന്ന, വിരൽത്തുമ്പിൽ കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സെൻട്രലൈസ്ഡ് PSC? ഒരു കാരണവശാലും ഇതിൻ്റെ ആവശ്യമില്ല. ഇത് ജില്ലാതലത്തിലേക്ക് വ്യാപിപ്പിക്കണം. വിവിധ ജില്ലകളിലേക്ക് ഇത് കൊണ്ടുപോകണം. 14 ജില്ലകളിൽ ചെറിയ സംവിധാനം ഉണ്ടാക്കണം. ആ സംവിധാനങ്ങൾ ജില്ലകളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ നടക്കുക. അതുപോലെ ഡിപ്പാർട്ട്മെന്റുകൾക്ക് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. എത്രയോ ഗവേഷണ സ്ഥാപനങ്ങളിൽ അവരല്ലേ ആളെടുക്കുന്നത്, യൂണിവേഴ്സിറ്റികളിൽ അവരല്ലേ ആളെടുക്കുന്നത്. അപ്പോൾ PSCയുടെ ആവശ്യമില്ല. PSC ഇത്രയും ശമ്പളത്തിൻ്റെയും കാര്യമില്ല. ഏതോ ഒരു PSC മെമ്പർ പറയുന്നത് കേട്ടോ, തിരുവനന്തപുരത്ത് 36,000 രൂപയേ ഉള്ളൂ അദ്ദേഹത്തിന് വാടകയ്ക്ക് വീടെടുക്കാൻ, 36,000 രൂപ ഉള്ളെന്നാണ്. എൻ്റെ ഒരു സാമാന്യ യുക്തി അനുസരിച്ച് 36,000 രൂപയ്ക്ക് കിട്ടുന്ന വീട് ചെറിയ വീടല്ലല്ലോ, അതുപോലെ. പിന്നെ TA, ഞങ്ങൾക്ക് ബത്ത, യാത്രാപ്പടി, ഇതെല്ലാം വലിയ തുകയാണ് ആവശ്യപ്പെടുന്നത്. എന്താണ് സംഭവിക്കുന്നത് ഇവിടെ? EMSന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു ഉത്തരവുണ്ട്. EMS മറ്റുള്ളവരുടെ അനുവാദം ചോദിക്കാതെ 50 രൂപ കുറച്ചിരിക്കുന്നു, നിങ്ങൾക്ക് തരുന്നതിൽ 50 രൂപ കുറച്ചിരിക്കുന്നു. കാര്യം സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റിൽ നമ്മൾ ഖജനാവിൽ അത്രയും പണമില്ല, ദരിദ്ര നാരായണന്മാർക്ക് കൊടുക്കാൻ തന്നെ പൈസയില്ല. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടെ എടുത്ത് എല്ലാം കൂടി നമ്മൾ കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ 50 രൂപ കുറച്ചിരിക്കുന്നു എന്ന് EMSന്റെ ഒരു ഉത്തരവുണ്ട്. അപ്പോൾ EMSൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ, നമ്മൾ ഈ ഗവൺമെൻറ്റിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ദൂരം എത്ര എന്ന് ഇവിടുത്തെ ഇടതുപക്ഷ പാർട്ടികളും വലതുപക്ഷ പാർട്ടികളും എല്ലാവരും പഠിക്കുന്നത് നല്ലതാണ്. 1957-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോൾ കേരളം എത്ര ദൂരം പുരോഗമിച്ചു, എത്ര ദൂരം വളർന്നു. വിവരം കൂടുമ്പോഴാണ് പുരോഗമിക്കുന്നു എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് വിവരം കൂടിയപ്പോൾ, കാര്യങ്ങൾ കൂടിയപ്പോൾ നമ്മൾ പുറകോട്ടാണോ പോകുന്നത്? അത് ഇവർക്ക് കുറച്ച് പേർക്ക് 10-21 പേർക്ക് ശമ്പളം കൂട്ടി കൊടുത്ത ഒരു കഥയല്ല ഞാനീ പറയുന്നത്. അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഇതൊരു വിഷയമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത വരുന്ന, കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത വരുന്ന ഈ കാര്യം ചെയ്യുമ്പോൾ ഒരു സന്ദേശം കേരളത്തിന് പോകും. അതാണ് വിഷയം. അല്ലാതെ അവർക്ക് പണം കൂട്ടി കൊടുത്തോ ഇല്ല എന്നുള്ളതല്ല എൻ്റെ വിഷയം. ഒരു സന്ദേശമുണ്ട്, ഒരു സമൂഹത്തിന് ഒരു സന്ദേശമുണ്ട്. പ്രത്യേകിച്ച് ആശാ വർക്കേഴ്സിനെ പോലുള്ള ആളുകൾ 7000 രൂപ പോലും കയ്യിൽ കിട്ടാതെ, പല മാസങ്ങളായി കിട്ടാതെ വലിയ സമരം സെക്രട്ടേറിയറ്റ് നടയിൽ കുറേ അമ്മമാരും സഹോദരിമാരും സമരം ചെയ്യുന്നതിനിടയിൽ കൂടിയ ഒരു ക്യാബിനറ്റിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത് ഒരു അതിക്രൂരമായ വിനോദമായിപ്പോയി. മിനിമം അത് ആ ഡേറ്റെങ്കിലും ഒന്ന് നീട്ടി വയ്ക്കാമായിരുന്നു. അല്ലെങ്കിൽ മുമ്പേ കൊടുക്കാം, അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് ഈ സമരമൊക്കെ തീർന്നൊരു ശാന്തമായ അന്തരീക്ഷത്തിൽ കൊടുക്കാമായിരുന്നു. ഇനി കൊടുത്തതിനെക്കുറിച്ച് എനിക്ക് വേറെ അഭിപ്രായമില്ല. പക്ഷേ ഒരു സന്ദേശം സമൂഹത്തിൽ പോയിരിക്കുന്നത് തീർച്ചയായും നല്ല സന്ദേശമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, PSCയുടെ പോലുള്ള സംവിധാനങ്ങളെ നമുക്ക് ഇന്നത്തെ നിലയിലുള്ള PSCയുടെ ആവശ്യമില്ല. ഇത് ജില്ലാതലത്തിലേക്ക് കേന്ദ്രീകരിക്കണം. ഇന്നത്തെ തരത്തിലുള്ള ടെസ്റ്റിൻ്റെയും ആവശ്യമില്ല, ഇന്നത്തെ തരത്തിലുള്ള ഇൻ്റർവ്യൂവിൻ്റെയും ആവശ്യമില്ല. ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്യാനും കള്ളങ്ങൾ കാണിക്കാനും ഒക്കെ ഉള്ള അഴിമതി നടത്താനൊക്കെ ഉള്ള അവസരങ്ങളാണ്. അത് മാറ്റി 24 മണിക്കൂറും ജോലി ചെയ്യണമെന്നൊക്കെയാണ് PSC members വന്ന് ചാനലുകളിലൊക്കെ പറഞ്ഞത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ ആവശ്യമില്ല. തീർച്ചയായിട്ടും ഇത് പിരിച്ചുവിട്ടിട്ട് ജില്ലാ തലങ്ങളിൽ ചെറിയ സംവിധാനങ്ങൾ ആലോചിക്കുകയും അത് പലപ്പോഴും നമുക്ക് നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ ഡെപ്യൂട്ടേഷനിലും അല്ലാതെയും ഈ സംവിധാനം കൊടുക്കാൻ കഴിയും. അധിക ബാധ്യത ഇല്ലാതെ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനുള്ള നല്ല തീരുമാനങ്ങൾ വരുന്ന ഗവൺമെൻറ്റുകളുടെ ഭാഗത്തുനിന്നും ഈ ഗവൺമെൻറ് ഭാഗത്തുനിന്നും ഉണ്ടാകട്ടെ. പുതിയ പുതിയ നല്ല തീരുമാനങ്ങൾ ഉണ്ടാക്കാനാണ് പുതിയ ഓരോ പ്രാവശ്യവും ഗവൺമെൻറ്റുകൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ നിലവിലിരിക്കുന്ന സംവിധാനങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഉരുട്ടി അവർക്കാവശ്യമായ ആനുകൂല്യങ്ങളും പണങ്ങളുമൊക്കെ ധാരാളം കൊടുത്ത്, പണമൊക്കെ ധാരാളം കൊടുത്ത് ആ സംവിധാനത്തെ മെച്ചപ്പെടുത്തുന്നതിന് അപ്പുറം പുതിയ പുതിയ കാര്യങ്ങൾ, ഏറ്റവും ഭാവനാപൂർണമായ പുതിയ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമാണ്. PSCയെ പിരിച്ചുവിട്ട് പുതിയ രൂപത്തിൽ പുനഃസംഘടിപ്പിക്കേണ്ടത്.